Hello my dear viewers, ഇന്ന് ഞാൻ കാണിക്കുന്നത് ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ട്വൻറ്റി ടു കാരറ്റിൻ്റെ ചെയിൻ collections ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗോൾഡ് പ്രൈസ് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയില്ല ഇത് എപ്പോഴാണ് താഴേക്ക് താഴോട്ട് വരിക എന്നുള്ളത്. അപ്പോൾ ഈ കൂടി നിൽക്കുന്ന ഒരു ഗോൾഡ് പ്രൈസിൻ്റെ റേറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ട്വൻറ്റി ടു കാരറ്റിൻ്റെ ചെയിൻ collections ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ആദ്യം തന്നെ ചെയിനിൽ വന്നിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയ കുട്ടികളുടെയൊക്കെ കളിക്കുന്ന പോലത്തെ ട്രെയിനിൻ്റെ ഒരു ഡിസൈൻ, ആ ഒരു ലോക്കറ്റാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുണ്ട്. ഒരു ബ്ലൂവും റെഡ് ഇനാമൽ പെയിൻ്റ് ഒക്കെ ആയിട്ട് വന്ന് വൈറ്റ് ഒക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ചെറിയൊരു ട്രെയിൻ ഇത് മോഡലാണ് ആ ഒരു ഇത് വന്നേക്കുന്നത്, ആ ഒരു പെൻഡൻറ്റ് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്കായാലും കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനായാലും ഒക്കെ ഇടാൻ നല്ല രസമായിരിക്കും. കാരണം ലൈറ്റ് വെയിറ്റിൽ ആണ് ചെയിൻ ഒക്കെ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് മൂന്ന് മൂന്നര ഗ്രാം തുടങ്ങി ഇതിൻ്റെയൊക്കെ വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു ലീഫ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ചന്ദ്രക്കലയുടെ മോഡൽ. ഇനാമൽ പെയിന്റ് വന്നേക്കുന്നത് ലീഫ് ഒരു ഡിസൈൻ പോലെയാണ് ഇതിൽ വന്നേക്കുന്നത്. അടുത്തതിൽ വന്നേക്കുന്നത് ഒരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡക്കിൻ്റെ, നമ്മൾ ഈ കുട്ടികളുടെ ഇതിലൊക്കെ കാണുന്ന പോലെ ചെറിയ കളിക്കണ ഒരു ചെറിയ ആ ഒരു മോഡലാണ് ആ ഒരു പെൻഡൻറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. കണ്ണൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് ആ ഒരു പെയിൻറ്റിങ് ഒക്കെ വന്നിട്ട് ഒരു യെല്ലോ കളർ ഒരു ഡിസൈനൊക്കെ ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ചെയിനിൽ ചെറിയ ചെറിയ ബോൾസ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ബോൾസ് വന്നിട്ടുണ്ട്. അതായത് ഒരു സൈഡിൽ ബ്ലൂവും ഗ്രീൻ ബോൾസ്, അടുത്ത സൈഡിൽ അതേപോലെ തന്നെ ബ്ലൂവും ഗ്രീൻ. അപ്പോൾ ഒരു ഫോർ ബോൾസ് വന്നിട്ടുണ്ട്. കുറച്ച് എന്താ നീങ്ങി നീങ്ങിയാണ് ആ ബോൾസ് വന്നേക്കുന്നത്, അടുപ്പിച്ചല്ല. അപ്പൊ എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ആ ബോൾസ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇത് വേണമെങ്കിൽ ഒരു ക്യൂട്ട് സ്മൈലി എന്ന് പറയാം. കാണുമ്പോൾ പല രീതിയിലും പല മോഡലും നമുക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഒരു തലയുടെ ഷേപ്പ്, അങ്ങനെ പല രീതിയിൽ ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള സ്മൈലി അല്ലെങ്കിൽ ഇമോജി ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. പിങ്കും വൈറ്റ് ആയിട്ടുള്ള കളറിലാണ് ഇനാമൽ പെയിന്റിൻ്റെ ഇതിലാണ് വന്നേക്കുന്നത്. ചെറിയ രണ്ട് കണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എല്ലാം നല്ല ക്യൂട്ട് ഡിസൈൻസ് ആണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ചെയിൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ചങ്ങല മോഡലുള്ള ചെയിൻസാണ് വരുന്നത്. ആകെ പെൻഡൻറ്റ് മാത്രമാണ് നമുക്കിതിൽ വ്യത്യാസപ്പെട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്നത് ലൈറ്റ് വെയിറ്റിൽ വരുന്ന ട്വൻറ്റി ടു കാരറ്റിൻ്റെ ചെയിൻ collections ആണ്. വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമിലൊക്കെയാണ്. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ നല്ല തിരക്കാണ് ഷോറൂമിൽ. കാരണം ഗോൾഡ് പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്കീം ഉണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉണ്ട്. അതായത് മെയ് മുപ്പത്തൊന്ന് വരെയാണ് നമ്മുടെ ജ്വല്ലറി അഡ്വാൻസ് ബുക്കിംഗ് സ്കീം നടക്കുന്നത്. പവന് വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ നൽകി നിങ്ങൾക്ക് സ്വർണം അഡ്വാൻസായി ബുക്കിംഗ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീരീഡ് ഓഫ് ടൈം വരുന്നത് മെയ് മുപ്പത്തൊന്ന് വരെയാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു ഇത് ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.